നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, കൺഫേംഡ് ആയിരിക്കുന്നു. Carlo Ancelotti Brazil ഉമായിട്ട് എഗ്രിമെൻറ്റിലെത്തിയിരിക്കുന്നു. ഇക്കാര്യം പുറത്തുവിടുന്നത് ഫബ്രീസിയോ റൊമാനോയാണ്. ബ്രസീലിയൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്ന E S P N Brazil ഇക്കാര്യം വിശദമായിട്ട് കൊടുക്കുന്നുണ്ട്. കോൺട്രാക്റ്റിൻ്റെ ചില ഡീറ്റെയിൽസ് പുറത്തേക്ക് വരുന്നു. എന്തായാലും Carlo Ancelotti To Brazil എന്നുള്ളത് കൺഫേംഡ് ആയി കഴിഞ്ഞു എന്നർത്ഥം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇത് തന്നെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എഗ്രിമെൻറ്റിലെത്തി എന്നുള്ള നിർണായകമായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഫബ്രിസിയോയുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: Carlo Ancelotti and Brazil have reached an agreement in principle for the Italian to become Selecao head coach for the World Cup twenty twenty six. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് Brazil ഇൻ്റെ കോച്ചായിട്ട് Carlo Ancelotti ഉണ്ടാവും. ആ കാര്യത്തിൽ ഒരു പ്രിൻസിപ്പൽ എഗ്രിമെൻറ്റിലേക്ക് എത്തിക്കഴിഞ്ഞു, എഗ്രിമെൻറ്റ് ഇൻ പ്രിൻസിപ്പൽ എത്തിക്കഴിഞ്ഞു എന്നാണ് ഫബ്രിസിയോ റൊമാനോയുടെ റിപ്പോർട്ട്. തത്വത്തിൽ ആ ഒരു എഗ്രിമെൻ്റ് ആയി കഴിഞ്ഞു. ഇനി ഫോർമൽ സ്റ്റെപ്സ് മാത്രമാണ് ബാക്കിയുള്ളത്. അത് കഴിഞ്ഞാൽ അനൗൺസ്മെൻറ്റ് ഉണ്ടാവും. ഡീല് ജൂൺ മുതൽ വാലിഡ് ആയിരിക്കും. അതാണ് പ്രധാനപ്പെട്ട വി- ആ, വിവരം. അതായത് ക്ലബ് വേൾഡ് കപ്പിന് ശേഷമല്ല, ഇതാ ജൂൺ മാസം മുതൽ, ജൂൺ മാസത്തിലാണ് Brazil ഇൻ്റെ അടുത്ത മത്സരങ്ങളുള്ളത്, അത് മുതൽ ഈ ഡീല് വാലിഡ് ആയിരിക്കും. Not after club Club World Cup എന്ന് ഫബ്രിസിയോ കൃത്യമായിട്ട് കൊടുക്കുന്നു. റയൽ മാഡ്രിയും റയൽ മാഡ്രിഡും Ancelotti യും would part ways nicely with formal steps needed to next എന്നുകൂടി കൊടുക്കുന്നു. അതായത് റയൽ മാഡ്രിഡും Ancelotti യും തമ്മിൽ നല്ല രൂപത്തിൽ പിരിയും. അത് നമ്മൾ ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു, രാജകീയമായിട്ടുള്ള യാത്രയയപ്പ് കൊടുക്കാൻ റയൽ ഒരുങ്ങുകയാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നല്ല രൂപത്തിൽ പിരിഞ്ഞ് ഇനി അടുത്ത സ്റ്റെപ്പുകളിലേക്ക് കടക്കുന്നു എന്നാണ് ഫബ്രീസിയോയുടെ റിപ്പോർട്ടിൽ പറഞ്ഞത്. അതോടൊപ്പം തന്നെ അദ്ദേഹം വീണ്ടും വിശദമായിട്ട് പറയുന്നുണ്ട്, ആ, ജൂൺ ഫസ്റ്റ് വീക്കിൽ സെലക്കാവോയെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് ടച്ച് ലൈനിൽ കോച്ചായിട്ട് Carlo Ancelotti ഉണ്ടാകും. ആ, നേരത്തെ തന്നെ Brazil വെച്ച കണ്ടീഷൻ അതാണ്, ക്ലബ് വേൾഡ് കപ്പിന് മുമ്പ് തന്നെ എത്തണം എന്നുള്ളത്. ജൂലൈക്ക് ശേ- ശേഷം, അതായത് ക്ലബ് വേൾഡ് കപ്പ് കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്യുക എന്നുള്ളത് Brazil ഇന് സമ്മതമായിരുന്നില്ല. ഏതായാലും ഇപ്പോൾ Ancelotti യും അത് സമ്മതിച്ചിരിക്കുന്നു. ഫോർമൽ സ്റ്റെപ്സാണ് ഇനി ബാക്കിയുള്ളത്. എന്നിട്ട് വീണ്ടും വിശദമായിട്ട് ഫബ്രീസിയോ പറയുകയാണ് എത്ര കാലത്തേക്ക് കോൺട്രാക്ട് ഉണ്ടാവും. നേരത്തെ ചില മാധ്യമങ്ങൾ രണ്ടായിരത്തി മുപ്പത് വേൾഡ് കപ്പ് വരെയൊക്കെ കോൺട്രാക്ട് ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇനീഷ്യലി രണ്ട് വർഷത്തേക്കുള്ള കോൺട്രാക്റ്റ് ആയിരിക്കും ആ, എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ വാലിഡ് ആയിരിക്കും. ഇനി ആരൊക്കെയായിരിക്കും സ്റ്റാഫ്, അത് ബ്രസീലിയൻ ഫെഡറേഷനുമായിട്ട് ഡിസ്കഷൻ നടത്തേണ്ടതുണ്ട് എന്നുകൂടി ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം E S P N Brazil കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതിലവർ പറയുന്നത് രണ്ട് വർഷത്തേക്കായിരിക്കും, ഇനീഷ്യലി രണ്ട് വർഷത്തേക്കായിരിക്കും ഈ കരാറ് സൈൻ ചെയ്യാൻ പോകുന്നത് എന്ന്. അപ്പം വരുന്ന ആഴ്ചകളിൽ തന്നെ ഈ ഒരു അനൗൺസ്മെൻറ്റ് വരും. കാര്യങ്ങൾ തത്വത്തിൽ തീരുമാനമായിരിക്കുന്നു. Ancelotti to Brazil. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.